ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome to my channel. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു ചെറിയൊരു ഡേ ഇൻ my ലൈഫാണ് കേട്ടോ. ഫുള്ളായിട്ടൊന്നുമില്ല, എന്നാലും കുറച്ചൊക്കെ ആയിട്ടുള്ളതേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ ഒരാൾ നല്ല ഉറക്കമാണ്, മറ്റാൾ ഭയങ്കര കളിയിലാണ് കേട്ടോ എണീറ്റിട്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് കൂടി ചെയ്യാം കേട്ടോ. അപ്പോൾ രാവിലെ ഇതാ ഇങ്ങനെ എണീറ്റിരിക്കുകയാണ് കേട്ടോ ഞാൻ. അപ്പോൾ ഇനിയിപ്പോൾ ഇവനൊന്ന് ഉറങ്ങിയിട്ട് വേണം അടുക്കളയിലേക്കൊക്കെ ഒന്ന് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ അധികം സമയമൊന്നും ആയിട്ടില്ല, ഒരു 6 മണി 6:30 ആയിട്ടുള്ളൂ കേട്ടോ. അപ്പം മറ്റാൾ മൂത്ത നല്ല ഉറക്കമാണ്, അവനിങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവന് ഉറക്കം ഉണർന്നിരിക്കുകയല്ലേ. അപ്പോൾ രാവിലെ തന്നെ ആദ്യം ചെയ്യുന്നത് അവൻ്റെ പമ്പേഴ്സൊക്കെ മാറ്റി അവനൊന്ന് കഴുകി കൊണ്ടുവന്നിട്ട് പിന്നെ തുണി എടുത്തു കൊടുക്കും കേട്ടോ. അങ്ങനെയാണ് ചെയ്യുക, ഷീറ്റിൽ അങ്ങനെയൊക്കെ എടുത്തു. പിന്നെ അവന് തുണിയൊക്കെ എടുത്തു കഴിഞ്ഞാൽ അവനൊരു ഉറക്കമുണ്ട് കേട്ടോ, നല്ലൊരു ഉറക്കം ഉണ്ടാവലുണ്ട്. അപ്പോൾ ചില ദിവസങ്ങൾ നല്ലോണം ഉറങ്ങും, ചില ദിവസം പിന്നെ ഉറക്കമൊക്കെ കണക്കാണ് കേട്ടോ. അപ്പോൾ ഇവർ രണ്ടാളും ഉറക്കിയിട്ട് വേണം എനിക്ക് അടുക്കളയിലേക്ക് പോകാൻ വേണ്ടിയിട്ട്. മൂത്തവൻ നീക്കുന്നതിന് മുന്നേ എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ വേണ്ടി ഉണ്ടാക്കണം, പറ്റുന്ന രീതിക്കുള്ള പണികളൊക്കെ ചെയ്ത് വെക്കണം. അപ്പോൾ ഇവനിങ്ങനെ പാലും കൊടുത്തിട്ടുണ്ടായിരുന്നു, അപ്പോൾ ഒന്ന് കൊട്ടി കൊടുക്കുകയാണ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ രാവിലെ ആയതുകൊണ്ട് തന്നെ ജനലൊക്കെ ഒന്ന് തുറന്നിട്ട് ഫാനൊക്കെ ഓഫ് ചെയ്തിട്ടാണ്, പുറത്തുനിന്ന് നല്ല കാറ്റൊക്കെ വരും. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ലൈറ്റൊക്കെ ഓഫ് ചെയ്തിട്ടിട്ട് ഞാൻ നേരെ അടുക്കളയിലേക്ക് വന്നു കേട്ടോ. അങ്ങനെ ഇതാ വന്നിട്ട് ആദ്യം തന്നെ വെണ്ണീറൊക്കെ കോരുകയാണ്. അപ്പോൾ അടുപ്പിലാണ് ഫുഡൊക്കെ ഉണ്ടാക്കുന്നത്. ആ വേഗം തന്നെ വെണ്ണീറൊക്കെ കോരിയിട്ട് ഇതാക്കുന്നുണ്ട് കേട്ടോ. ആ പിറ്റിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതാ വെള്ളമൊക്കെ വെച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഇപ്പോൾ അടുപ്പിൽ വിറകുണ്ട് കേട്ടോ നല്ലോണം. നമുക്ക് ഡെലിവറി കഴിഞ്ഞതിന് ശേഷം അളിയന് വിറകിറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ നല്ല കത്തണ വിറകായതുകൊണ്ട് പിന്നെ അടുപ്പിൽ തന്നെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ മാവ് നമ്മൾ തലേദിവസം വാങ്ങി വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ അരയ്ക്കുന്നില്ല, കാരണം നമ്മൾ ഗ്രൈൻഡറൊക്കെ കേട് വന്നിരിക്കുകയാണ്. പിന്നെ അതെല്ലാം അരയ്ക്കാനുള്ള സമയമില്ല. അപ്പോൾ മാവ് വാങ്ങിയിട്ട് വന്നതാണ് ഇക്ക. അങ്ങനെ ദാ ഇഡ്ഡലിയൊക്കെ ഒഴിച്ച് റെഡിയാക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറേ ദിവസമായി ഇഡ്ഡലിയൊക്കെ കഴിച്ചിട്ട്. ഞാൻ ചിലപ്പോൾ സമയമൊന്നും ഇല്ലാത്ത ദിവസമാണെങ്കിൽ ബ്രെഡൊക്കെയാണ് കേട്ടോ രാവിലെ കഴിക്കുക. കാരണം ചിലപ്പോൾ നേരം വൈകി 9 മണിക്കൊക്കെ ചിലപ്പോൾ എണീക്കുക, രാത്രി ഉറക്കമൊന്നുമില്ലെങ്കിൽ. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ രാവിലെ ചിലപ്പോൾ ബ്രെഡൊക്കെ ചൂടാക്കിയിട്ട് വേഗം കഴിച്ചിട്ടൊക്കെയാണ് ചിലപ്പോൾ ചെയ്യാറ് കേട്ടോ, പണികളൊക്കെ തുടങ്ങാറ്. അതാണ് ഒടുക്കത്തെ വിശപ്പാണ് കേട്ടോ ഇപ്പോൾ ഈ സമയം പറഞ്ഞു കഴിഞ്ഞാൽ. കാരണം പാല് കൊടുക്കുകയാണല്ലോ, പാല് കൊടുക്കുന്നവർക്ക് എല്ലാവർക്കും അങ്ങനെയാണല്ലോ, ഭയങ്കര വിശപ്പാണ് ഉണ്ടാവുക. അങ്ങനെ എന്താ ചട്നി ഉണ്ടാക്കാൻ വേണ്ടി തേങ്ങ കൂടെ അരക്കുന്നുണ്ട്, ചിരകുകയാണ് കേട്ടോ. അതിൻ്റെ ഇടയ്ക്ക് ഇതാ മോൻ എണീറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അവനെ പമ്പേഴ്സൊക്കെ ഊരിയിട്ട് കഴുകി കൊടുത്തതാണ്. പല്ല് തേക്കാൻ വേണ്ടി വിളിച്ചതാണ് കേട്ടോ. പല്ല് തേക്കാൻ പറഞ്ഞാൽ അവന് ഭയങ്കര മടിയാണ് കേട്ടോ, ഒട്ടും സമ്മതിക്കില്ല, തീരെ വരില്ല കേട്ടോ. അപ്പോൾ ഉമ്മ അവിടെ എന്തൊക്കെ തെങ്ങിൻ്റെ മണ്ണിടെ ഒക്കെ ചെയ്യാണ് കേട്ടോ. അപ്പം ഉമ്മാൻ്റെ അടുത്ത് പോയിട്ട് അങ്ങനെ നിൽക്കുകയാണ്. കാരണം ഞാൻ പല്ല് തേക്കാൻ വിളിക്കുകയാണല്ലോ, അപ്പം അത് കാരണം കൊണ്ട് അവിടെ പോയി നിൽക്കുകയാണ് കേട്ടോ, എസ്കേപ്പായിട്ടും.
അവന് എന്താണെന്നറിയില്ല, പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ തീരെ പല്ലേക്കില്ല കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇതാ ഞാൻ പിന്നെ വേഗം തന്നെ കറിക്കുള്ളതും കൂടി നോക്കാൻ വിചാരിച്ചിട്ട് ഇതാ ഉച്ചയ്ക്കുള്ള ഉപ്പേരിക്കുള്ളതാണ് കേട്ടോ. കാബേജും ബീട്രൂട്ടും കൂടിയിട്ട് ഉപ്പേരി വെക്കാമെന്ന് വിചാരിച്ചു. കാബേജ് ചെറുതായതുകൊണ്ട് രണ്ട് ബീട്രൂട്ടും കൂടി ഇടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഇതാ ചിരങ്ങയാണുള്ളത്. അപ്പോൾ അതും കൊണ്ടൊരു വെറുതെ ഇങ്ങനെ ഒരു കറി വെക്കുക, താളിപ്പ് പോലെ വെക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അങ്ങനെ ഇതാ അവൻ അവിടുന്ന് പിടിച്ച് വലിച്ച് കൊണ്ടുവന്നിട്ട് പല്ലേക്കാൻ പറഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ പല്ലേച്ച് കൊടുക്കാൻ പറഞ്ഞിട്ട് സമ്മതിക്കില്ല. അപ്പോൾ ഈ എന്നെ തേക്ക് ചെയ്ത് പറഞ്ഞിട്ട് ഇങ്ങനെ നിർത്തിയിരിക്കുക കേട്ടോ. അപ്പോൾ പേസ്റ്റ് ഇട്ട് കഴിഞ്ഞാൽ അവൻ തീരെ സമ്മതിക്കില്ല കേട്ടോ. എന്താണെന്നറിയില്ല, പേസ്റ്റ് കണ്ടത് ഓടും അവൻ, അങ്ങനത്തെ സ്വഭാവം കേട്ടോ. ഞാൻ കയ്യിലൊക്കെ മറച്ച് പിടിച്ച് അങ്ങനെയൊക്കെയാണ് തേച്ച് കൊടുക്കാറ്. അപ്പോൾ ഇന്ന് ഒട്ടും സമ്മതിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അവൻ തന്നെ തേക്കാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇതാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉരക്കി നല്ലോണം ഉരക്കി നല്ലോണം ഉരക്കി എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞിങ്ങനെ ട്രൈ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ കഴിഞ്ഞിട്ട് ഇതാ ഇഡ്ഡലിയൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ കറിക്കുള്ളത് ഇവിടെ റെഡി ആക്കിയിട്ടുണ്ട്. ഇതിങ്ങനെ താളിപ്പ് പോലെ വെക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. വെറുതെ തേങ്ങ വെച്ചിട്ടിങ്ങനെ മുളക് പൊടിയൊന്നും ഇടാതെ വെക്കില്ല, അങ്ങനെ വെക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതാ ചട്നി ഉണ്ടാക്കുകയാണ് കേട്ടോ അതിലേക്ക് നമ്മളെ ഇഡ്ഡലിക്കുള്ളത്. അപ്പോൾ ചട്നി ഇവിടെ ആയിട്ടുണ്ട്. അങ്ങനെ രാവിലെ തന്നെ അവന് രാവിലെ തന്നെ മറ്റേ ചെറുത് ഇതിൻ്റെ ഇടയ്ക്ക് ഉണർന്നു ഉമ്മാൻ്റെ അടുത്ത് ഒക്കെ ഇരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വേഗം തന്നെ ബാക്കി പണികൾ തീർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. ഫുഡിൻ്റെ പരിപാടി കണ്ടു കഴിഞ്ഞാൽ പിന്നെ ബാക്കിയല്ലേ ഉണ്ടാവുള്ളൂ. അപ്പോൾ അതാ ഉപ്പേരിക്കുള്ളത് കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് വേണം ഇനി ചായ കുടിക്കാനും ഇതിനൊക്കെ കേട്ടോ. അപ്പോൾ ഈ രാവിലെ ഞാൻ ഇക്ക പോണ സമയത്തൊക്കെ എണീറ്റ് കഴിഞ്ഞാൽ ഞാൻ ചായയൊക്കെ കുടിക്കും കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല വിശപ്പാണ്. അപ്പോൾ ചായയും ബ്രെഡൊക്കെ കഴിച്ചിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ തേങ്ങ പൊളിക്കാൻ വേണ്ടി വന്നതാണ്. ഫോൺ അവിടെ വെച്ച് വന്നപ്പോൾ മോൻ അതെടുത്തിട്ട് പോയിട്ടാ. പിന്നെ തേങ്ങ പൊളിക്കാനും പറ്റിയില്ല, മെഷീൻ കേട് വന്നു. അപ്പോൾ പൊളിച്ചപ്പോഴേക്കും അത് പൊട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇതാ അപ്പോഴേക്കും മോൻ വീണ്ടും മൂത്രമൊഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് തുണിയൊക്കെ മാറ്റി കൊടുത്തിട്ട് അവന് പാല് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പാലെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ പാൽ 2 മണിക്കൂറൊക്കെ ആയിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമല്ല, അവൻ ഇടയ്ക്കിടയ്ക്ക് കരയും, അപ്പോൾ കൊടുക്കും, അങ്ങനെയൊക്കെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇതാ അവിടെ കിടത്തിയിട്ടുണ്ട്, കളിക്കാൻ വേണ്ടി ഇങ്ങനെ കിടത്തിയിട്ടുണ്ട്. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ കിടന്ന് കളിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇനിയിപ്പോൾ എനിക്ക് ചായ കുടിക്കണം, എന്നിട്ട് വേണം മോൻ ചായ കൊടുക്കാനും ഒക്കെ കേട്ടോ. അപ്പോൾ അവനവിടെ കിടന്ന് കളിക്കുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ഇരുന്ന് കുടിക്കുകയാണ്. അപ്പോൾ ഉമ്മ പുറത്ത് എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ മോൻ ഉമ്മാൻ്റെ കൂടെ അവിടെ എന്തൊക്കെ അവൻ്റെ ഉമ്മാൻ്റെ കൂടെ ഓരോന്ന് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയം കൊണ്ട് ഞാൻ വേഗം ചായ കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവൻ്റെ അടുത്ത് തന്നെ ഇരുന്ന് ചായ കുടിക്കുകയാണ്. ഇവന് കരയുക എന്തെങ്കിലും ചെയ്യുകയാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ അവനെ വിളിച്ചിട്ടും സംസാരിച്ചിട്ടൊക്കെ ഇരിക്കാമല്ലോ. അപ്പോൾ കുറച്ചൊക്കെ ഒന്ന് കരച്ചിലൊക്കെ നിർത്തല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. അപ്പോൾ കരച്ചിലൊന്നുമില്ല, ആൾ നല്ല കളിയിലാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് മോന് ചായയൊക്കെ കൊടുത്തൊരു സമയം കഴിഞ്ഞിട്ടാട്ടോ പിന്നെ മിറ്റടിക്കാൻ ഇറങ്ങിയത്. അപ്പോൾ ആദ്യത്തെ പോലെ മിറ്റടിച്ചിട്ട് അകത്ത് പണി നോക്കുക അങ്ങനെയൊന്നുമല്ല കേട്ടോ. സമയം കിട്ടണ അനുസരിച്ച് എന്തൊക്കെയാണോ ചെയ്യാൻ പറ്റുക അങ്ങനെയൊക്കെ ചെയ്തിട്ട് ചെയ്യാൻ കേട്ടോ. അല്ലാണ്ട് അപ്പോൾ ഒരു കൃത്യനിഷ്ഠത ഒന്നുമില്ല, ഇന്നത് ചെയ്തിട്ട് ഇന്നത് ചെയ്യുക അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പോൾ സമയത്തിനനുസരിച്ച് ഓരോന്ന് ചെയ്യുക. അപ്പോൾ ഇപ്പോഴത്തെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മൂത്താൾ ഭയങ്കര വികൃതിയാണ് കേട്ടോ.
വികൃതി പറഞ്ഞു കഴിഞ്ഞാൽ ചെറുതിനെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ എന്നാലും ഇടയ്ക്ക് വന്നിട്ട് അവനൊരു തല്ല് കൊടുക്കും. അതവൻ നല്ല വേദനിക്കും. അപ്പോൾ ഇവന് ഇടയ്ക്ക് തല്ലേണ്ടി വരും. അപ്പോൾ ഇവൻ കരയും. അപ്പോൾ അത് വിഷമമാവും. അങ്ങനെ ആകെ പ്രശ്നമാണ് കേട്ടോ ഇപ്പോൾ. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടും നമുക്ക് ഒരുപോലെ തന്നെയാണല്ലോ. ചെറുതിനെ തല്ലി കഴിയുമ്പോൾ അത് കരയും. അപ്പോൾ ഇവനെ തല്ലി കഴിഞ്ഞാൽ ഇവൻ കരയും. അങ്ങനെ ഉള്ളൊരു പ്രത്യേക ഒരവസ്ഥയാണ് ഇപ്പോൾ പറഞ്ഞു കഴിഞ്ഞാൽ. രണ്ടാളെയും കാണുമ്പോൾ നമുക്ക് വിഷമം തോന്നും. കാരണം മൂത്തേനെ ഞാൻ പരമാവധി തല്ലില്ല കേട്ടോ. കാരണം അവന് വിഷമമായാലോ എന്നൊക്കെ വിചാരിച്ചു. എന്നാലും ചെറുതിനെ തല്ലുമ്പോൾ അതിലും വലിയ വിഷമം തോന്നും. അങ്ങനെ പെട്ടു ഗേസ്, ആകെ പെട്ടിരിക്കുകയാണ്. മേപ്പെട്ടും താഴോട്ടും ഒഴിയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ. അത് കഴിഞ്ഞിട്ട് ഞാൻ എന്താ പിന്നെ ടേബിളൊക്കെ ഒന്ന് വൃത്തിയാക്കാം കേട്ടോ. അപ്പോൾ ഇന്നലെയൊക്കെ ആ ഫ്രൂട്ട്സും ഇതൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് എടുത്ത് വെച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ അതുപോലെ തന്നെ നമുക്ക് അംഗൻവാടിയിൽ നിന്ന് നമുക്ക് സാധനങ്ങൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ എടുത്ത് വെക്കാനുണ്ടായിരുന്നു. അതൊക്കെ അങ്ങനെ ടേബിളിൻ്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് സെറ്റാക്കി വെക്കായിരുന്നു. അതിന് ശേഷം വീണ്ടും ഇതാ അവിടെ ഷീറ്റൊക്കെ മാറ്റി ഞാൻ ബെഡ്ഷീറ്റൊക്കെ അലക്കാനിട്ടിട്ട് വീണ്ടും വിരിച്ച് റെഡിയാക്കി കിടത്തിയതാണ് കേട്ടോ.
ഏയ് മുത്തേ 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 മുച്ചിട്ട് മുത്തെമ്പിടേ മുത്തെമ്പിടേ മുത്തെമ്പിടേ. അതതിന്റെ മുഖത്തേക്കൊക്കെ വെള്ളം. എന്താടാ കാട്ടിയതതിനെ? മുത്തേ വിളിക്ക്. ബേബി അപ്പിയൊന്നും ഇട്ടിട്ടില്ല. മുത്തേ വിളിക്ക്. അതിന്റെ മുഖത്ത് തുപ്പലാക്കി വെക്കും.
ഈ തുണികളൊക്കെ മടക്കിടാനുള്ളതാണ് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇതൊക്കെ ഒന്ന് മടക്കി വെക്കണം. നേരെ അലക്കിയിട്ട് അങ്ങനെ കൊണ്ടുവന്നിട്ട് വെച്ചിട്ടുണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് മടക്കി വെക്കട്ടെ. പിന്നെ ഇതാ നേരെ പാത്രം കഴിഞ്ഞിട്ട് അടിച്ചോലും കൂടി കഴിഞ്ഞിട്ടാണ് കേട്ടോ നേരെ പാത്രം കഴുകാൻ വന്നത്. അടുക്കളയിൽ അവിടേക്ക് നല്ല വെയിലായിട്ടുണ്ട് കേട്ടോ. കാരണം വെയിൽ അവിടെ നിന്ന് ഇങ്ങനെ ഉദിച്ച് വരുന്നതും അങ്ങോട്ടാണ് കേട്ടോ. അപ്പോൾ അത് കാരണം രാവിലെ അവിടെ നല്ല വെയിലാട്ടോ ഉണ്ടാവുക. അപ്പോൾ അതാ കുറച്ച് കുറച്ച് പാത്രം കഴുകി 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 എടുക്കുകയാണ് കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ പെട്ടെന്ന് തന്നെ സോപ്പിൻ്റെ ആ ഒരു ഇതിങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ അത് കാരണം ഇങ്ങനെ കഴുകി കഴുകി എടുക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇതാ അലക്കാനും കൂടി ഇട്ട് അപ്പോൾ അതും കൂടെ ഒന്ന് നോക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഇതാ അതൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ നേരെ മൂത്താളെ കുളിപ്പിച്ചു, എണ്ണയൊക്കെ തേച്ച് കുളിപ്പിച്ച് കൊടുത്തിട്ട് ഇതാ ചെറുതിനെ എണ്ണ തേപ്പിക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അങ്ങനെ ഇനിയിപ്പോൾ അവനെ എണ്ണ തേപ്പിച്ചിട്ട് വേണം കുളിപ്പിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അവനെ എണ്ണ തേപ്പിക്കലും കുളിപ്പിക്കലും ഒക്കെ ഇപ്പം ഞാൻ തന്നെയാണ് കേട്ടോ. കുറേയൊക്കെ ഉമ്മ തന്നെ ചെയ്തു തന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കുറച്ചായപ്പോൾ പിന്നെ ഞാൻ തന്നെ ചെയ്യാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ മൂത്താളെ ഞങ്ങൾ സത്യം എന്നാട്ടോ വിളിക്കുക, എല്ലാവരും സത്യം സത്യം വിളിച്ചിട്ട്. പിന്നെ ഞാൻ വേറെ നിക് നെയിമൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതാരും വിളിക്കില്ല, എല്ലാവരും സത്യം തന്നെ കേട്ടോ വിളിക്കുക. അപ്പോൾ ചെറുതിനെ ഞങ്ങൾ മുത്തേന്ന് വിളിക്കും കേട്ടോ. അങ്ങനെ സത്യം മുത്തേന്നാട്ടോ രണ്ടാളെ വിളിക്കുന്നത്. അങ്ങനെ ഇതാ അവനെ എണ്ണയൊക്കെ തേപ്പിച്ച് അതിൻ്റെ ഇടയ്ക്ക് കുളിയൊക്കെ കഴിഞ്ഞു. പിന്നെ കുളിപ്പിക്കുന്നൊന്നും വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞിട്ട് കിടത്തിയിട്ടുണ്ട്. ഇനിയിപ്പോൾ അവനിക്ക് കേട്ടോ. അത് കഴിഞ്ഞാൽ പിന്നെ ഉറങ്ങുകയാണെങ്കിൽ അവിടെ കിടത്തില്ല തന്നെ ഉമ്മാൻ്റെ അടുത്ത് കൊടുക്കും. പിന്നെ എനിക്കിനിയിപ്പോൾ തുടയ്ക്കാനുണ്ട്, പിന്നെ അവൻ്റെ ഡ്രസ്സുകൾ കഴുകാനും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ അത് മെഷീനിൽ ഇടാറില്ല, അത് ഞാൻ കഴുകിയിടാണ് കേട്ടോ ചെയ്യാറ്. അപ്പോൾ ഇതാ മോന് ഫോണിന് വേണ്ടി വാശി പിടിച്ച് കിടക്കുകയാണ്. അപ്പോൾ എന്തായാലും ഇനിയിപ്പോൾ അവന് ഫോണ് കാർട്ടൂൺ കാണാൻ വേണ്ടി ഫോണ് കൊടുക്കണം. പിന്നെ മോനെ ഉമ്മ ഇതാ എടുത്തിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോഴേക്കും പണികളൊക്കെ ഒരുങ്ങിയപ്പോഴേക്കും ഇതാ ഇക്കും കൂടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay friends, thanks for watching video.